2017 ഫെബ്രുവരി 17-ന് അർദ്ധരാത്രി മലയാള സിനിമയിലെ ഒരു താരം ഓടുന്ന കാറിൽ കൊച്ചി നഗരത്തിൽ അതിക്രമത്തിനിരയായ വിവരം പിറ്റേന്ന് പുലർച്ചെ മനോരമ ന്യൂസിലൂടെ ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അന്നു തൊട്ട് ഇന്നുവരെ ആ കേസിനെ സൂക്ഷ്മമായി പിന്തുടരുന്നതിനാൽ അതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകളോട് കടുത്ത വിയോജിപ്പുണ്ട്. പക്ഷേ അതേസമയം ആ കേസിലെ അതിജീവിതയുടെ സ്വകാര്യത സൂക്ഷിക്കുന്ന കാര്യത്തിൽ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ എല്ലാത്തിലും ഗുരുതരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിജീവിതയായ നടി ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വസ്തുതകൾ ഞെട്ടലോടെയല്ലാതെ മനുഷ്യത്വം മരവിക്കാത്ത ആർക്കും വായിക്കാനാവില്ല. നാളെ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിലെ ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അല്പം വിശദീകരിക്കുന്നത്. ഇതിൽ ചിലതെല്ലാം വാർത്തയായി വന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴും അത് അർഹിക്കുന്ന ഗൗരവത്തിൽ ചില കാര്യങ്ങൾ, ചില പേരുകൾ തുറന്നു പറഞ്ഞ് വിഷയത്തിന്റെ സമഗ്രതയിൽ അവതരിപ്പിക്കാൻ പലരും മടിക്കുന്ന സാഹചര്യത്തിലാണ് മറയൊട്ടുമില്ലാതെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ഹീനമായ നിലയിൽ ആക്രമിക്കപ്പെട്ട ആ ചെറുപ്പക്കാരിയായ നടി കഴിഞ്ഞ 8 വർഷമായി നീതിക്കായി കോടതിയുടെ കനിവ് തേടി കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് അവരുടെ അഭിമാനത്തിന്റെ പുല്ല് പോലും വില കൽപ്പിക്കാതെ ആ അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പലരും പല ഫോണുകളിലായി ഇട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത പുറത്തു വരുന്നത്. അതിജീവിതയ്ക്ക് നീതി നേടിക്കൊടുക്കാൻ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ജുഡീഷ്യറിയുടെ അധികാര പരിധിക്കുള്ളിലാണ് ഇതിനിടയാക്കിയ വീഴ്ചകളെല്ലാം ഉണ്ടായത് എന്നുകൂടി വ്യക്തമാകുമ്പോൾ എന്താണ് പറയേണ്ടത്, ആരോടാണ് പറയേണ്ടത് എന്നറിയാത്ത മാനസികാവസ്ഥയിൽ ആരും എത്തിപ്പെടും. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലല്ല, മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. 8 വർഷം മുൻപുണ്ടായ സമാനതകളില്ലാത്ത ആ കൊടിയ അതിക്രമത്തിന് ശേഷം ഇപ്പോഴും ഇത്തരം വീഴ്ചകൾക്ക് കൂടി ഇരയായിക്കൊണ്ടിരിക്കുന്ന ആ അതിജീവിതയുടെ അവസ്ഥ എന്താകും? ഒന്നല്ല, ഈ കേസ് ഇതുവരെ കൈകാര്യം ചെയ്ത 3 കോടതികളിൽ വെച്ചും അത്യന്തം ഗുരുതരമായ ഈ വീഴ്ചകളുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന അന്വേഷണം അടക്കം അതിജീവിതയുടെ അന്തസ്സ് നിലനിർത്താൻ നിർണായക ഇടപെടൽ നടത്തിയിട്ടുള്ള ഹൈക്കോടതിയിൽ തന്നെയാണ് ഇത്തവണയും ഇവർ പ്രതീക്ഷ വയ്ക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടത്തുന്ന പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. നടിയുടെ കേസ് ആദ്യം പരിഗണിച്ച അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലെ ജുഡീഷ്യൽ ഓഫീസർ ലീന റഷീദാണ് ഒന്നാമതായി കാർഡ് പരിശോധിച്ചത്, മെമ്മറി കാർഡ് പരിശോധിച്ചത്. 2018 ജില്ലാ കോടതിയിലെ ജീവനക്കാരൻ മഹേഷ് മോഹൻ, 2022 വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ എന്നിവരാണ് സ്വന്തം ഫോണിലിട്ട് മെമ്മറി കാർഡ് പരിശോധിച്ചത്. ഇതിൽ മജിസ്ട്രേറ്റിന്റെ കൈവശമാണ് ഒരു വർഷത്തോളം കാർഡ് ഇരുന്നതെന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2019 ജനുവരി 9-ന് രാത്രി 9:56 ലീന റഷീദ് ദൃശ്യങ്ങൾ കണ്ടത്. ഇവിടെ ശ്രദ്ധിക്കണം, കോടതിയുടെ ചെസ്റ്റിൽ ഭദ്രമായി സൂക്ഷിക്കേണ്ട തൊണ്ടി വസ്തുവാണ് മജിസ്ട്രേറ്റ് ഇങ്ങനെ കൈവശം വെച്ച് പരിശോധിച്ചത്. സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിക്കാം എന്നായിരുന്നു ധാരണയെന്ന് മജിസ്ട്രേറ്റ് മൊഴി നൽകിയതായി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് കൂടുതൽ ഗുരുതരമാണ്. ഔദ്യോഗിക ആവശ്യത്തിന് പരിശോധിക്കാനായിരുന്നില്ല ആ സ്വകാര്യ സൂക്ഷിപ്പ് എന്ന സൂചന കൂടി ഈ മൊഴിയിൽ ഉണ്ട്. ഇനി ഒരു ജുഡീഷ്യൽ ഓഫീസറുടെ ജോലി സമയം എന്നത് 24 മണിക്കൂറാണെന്നും ജഡ്ജി എവിടെയോ അവിടമാണ് കോടതിയെന്നും എപ്പോൾ വേണമെങ്കിലും തൊണ്ടി പരിശോധിക്കാം എന്നുമൊക്കെയുള്ള വാദങ്ങൾ ഈ വിഷയം പുറത്തു വന്നത് മുതൽ ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റു രണ്ടുപേരോ?
2018 ഡിസംബർ 13-ന് എറണാകുളം ജില്ലാ കോടതിയിൽ സൂക്ഷിക്കുമ്പോഴാണ് മെമ്മറി കാർഡിൽ രണ്ടാം വട്ട അനധികൃത പരിശോധന നടന്നതെന്ന് മുൻപ് നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ജില്ലാ കോടതിയിലെ ബെഞ്ച് ക്ലർക്കായിരുന്ന മഹേഷ് മോഹൻ എന്നയാളാണ് കോടതിയിലെ തൊണ്ടി വസ്തുവായ കാർഡ് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി തന്റെ ഫോണിലിട്ട് പരിശോധന നടത്തിയത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ സമയം രാത്രി 10:52. അന്ന് ജില്ലാ ജഡ്ജിയായിരുന്ന ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജി കൗസർ എടപ്പകത്ത് നിർദ്ദേശിച്ചത് പ്രകാരമാണ് മെമ്മറി കാർഡ് താൻ പരിശോധിച്ചതെന്ന് ഇയാൾ മൊഴി നൽകിയതായാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രത്യക്ഷത്തിൽ ഇത് അവിശ്വസനീയമാണ്. തന്റെ കോടതിയിലെ ജോലിക്കാരനായ ഒരാളോട് ഓഫീസ് സമയം കഴിഞ്ഞ ശേഷം വീട്ടിൽ പോയിരുന്ന് ഇത്തരമൊരു സുപ്രധാന കേസിലെ തൊണ്ടി പരിശോധിക്കാൻ ഒരു ജഡ്ജിയും പറയുമെന്ന് കരുതാനാകില്ല. എന്നാൽ ഇപ്പോൾ നടന്നിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അന്നത്തെ ജില്ലാ ജഡ്ജിയായ ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയുടെ വിവരം ആരാഞ്ഞിട്ടുമില്ല. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടി അദ്ദേഹത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഈ പുകമറ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. അതിൽ ഗുരുതരമായ സംശയം പ്രകടിപ്പിച്ചും അന്വേഷിച്ച ജഡ്ജിയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്തുമാണ് അതിജീവിത ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഇനിയും മാധ്യമങ്ങൾ കിട്ടിയിട്ടില്ല. ഏതാണ്ട് ഒരു മാസം മുൻപാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ വസ്തുതകൾ പുറത്തുവരുന്നത്. മൂന്നാമതായി മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തിരിക്കുന്നത് നടിയെ ആക്രമിച്ച കേസ് നേരത്തെ വിചാരണ നടത്തിയിരുന്ന എറണാകുളം CBI കോടതിയിലെ തന്നെ ശിരസ്തദാർ താജുദ്ദീൻ എന്നയാളാണ്. 2021 ജൂലൈ 19-നാണിത്. ഇത് ഓഫീസ് സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇത് വിചാരണ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസിലെ കക്ഷികളെ കാണിക്കാനാണെന്ന് മുൻപ് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥൻ പേഴ്സണലായി ഉപയോഗിക്കുന്ന സ്വന്തം മൊബൈൽ ഫോണിൽ വീഡിയോ പ്ലേ ചെയ്യാനിടയായത് അനധികൃതവും നിയമവിരുദ്ധവുമായി എന്ന് തന്നെയാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കക്ഷികളുടെ അഭിഭാഷകരുടെ ദൃശ്യങ്ങൾ കാണിക്കാൻ കോടതിയുടെ അനുമതി ഉണ്ടായിരുന്നു. അതിനായി കോടതിയുടെ തന്നെ ലാപ്ടോപ്പും അവിടെ ഉണ്ടായിരുന്നു. അതിൽ കോപ്പി എടുക്കുന്നത് തടയാനുള്ള സംവിധാനം, അതായത് റൈറ്റ് പ്രൊട്ടക്ടർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇതൊന്നുമില്ലാതെ ഫോണിൽ പ്ലേ ചെയ്തതുകൊണ്ടാണ് വീഡിയോയുടെ ഹാഷ് വാല്യൂ മാറിയതായി, അതായത് അനധികൃത ഇടപെടലാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചത്. ഇരയുടെ സ്വകാര്യത മാനിച്ച് ഇൻ ക്യാമറ അഥവാ അടച്ചിട്ട മുറിയിൽ വിചാരണ നടക്കുന്ന കേസാണിതെന്ന് ഓർക്കണം. ഏതെങ്കിലും ജീവനക്കാർക്ക് സ്വകാര്യമായി കൈകാര്യം ചെയ്യാവുന്ന വിധത്തിൽ എങ്ങനെയാണ് ഇത്തരമൊരു ഗാങ് റേപ്പ് കേസിലെ, ഈ വാക്കാണ് അതിജീവിത ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു ഗാങ് റേപ്പ് കേസിലെ തൊണ്ടി വസ്തുവായ വീഡിയോ കോടതിക്കുള്ളിൽ സൂക്ഷിക്കുന്നത് എന്നാണ് അതിജീവിത ചോദിക്കുന്നത്. ഈ രണ്ടാമത്തെ മൂന്നാമത്തെ പരിശോധനകളുടെ കാര്യത്തിൽ ദുരൂഹത കൂട്ടുന്ന ഏറ്റവും നിർണായകമായ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. മെമ്മറി കാർഡ് ഇട്ട് കണ്ട മൊബൈൽ ഫോണുകൾ ഇപ്പോൾ കൈവശമില്ല എന്നാണ് രണ്ടുപേരുടെയും മൊഴി. ഒരാൾ നശിപ്പിച്ചുവെന്നും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഫോൺ നഷ്ടപ്പെട്ടു പോയി എന്നുമാണ് വിശദീകരണം. മറ്റേതെങ്കിലും ഉപകരണത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഫോണിലേക്ക് ഈ ദൃശ്യങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഈ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയാണ്. അതൊഴിവാകുമെന്നതാണ് ഫോൺ കളഞ്ഞുപോയി എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ സൗകര്യം. അത് തിരിച്ചറിയാൻ പോലീസ് ബുദ്ധിയോ വക്കീൽ ബുദ്ധിയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണമാണ് അനിവാര്യം. കേസ് രജിസ്റ്റർ ചെയ്യുക, കോടതിയിലെ തൊണ്ടി വസ്തു താൻ അനധികൃതമായി കൈകാര്യം ചെയ്തുവെന്ന് സമ്മതിച്ച് മൊഴി നൽകിയ ആളെ പ്രതിയാക്കുക, അയാളുടെ സ്ഥലങ്ങൾ റെയ്ഡ് ചെയ്ത് മെമ്മറി കാർഡ് ഉപയോഗിച്ച ഉപകരണങ്ങൾ കണ്ടെത്തുക, ഇതെല്ലാമാണ് ഉടനടി നടക്കേണ്ടത്. ഇതൊന്നും ആലോചിക്കാതെ അത്തരമൊരു ശുപാർശയും ഇല്ലാതെയാണ് അന്വേഷണം നടത്തിയ ജുഡീഷ്യൽ ഓഫീസർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നാണ് അതിജീവിതയുടെ ഹർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്.
മാത്രവുമല്ല, കോടതി നടപടികളുടെ ഭാഗമായി അല്ലാതെ മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചതായി കണ്ടെത്തിയ ഈ 3 സംഭവങ്ങളിൽ മൂന്നാമത്തേത് മാത്രമാണ് ഇല്ലീഗൽ അഥവാ നിയമവിരുദ്ധമെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതും ഞെട്ടിക്കുന്നതാണ്. മറ്റ് 2 പരിശോധനകളിൽ ആദ്യത്തേത് മജിസ്ട്രേറ്റ് നേരിട്ട് നടത്തിയതും രണ്ടാമത്തേത് ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയതുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോടതി സമയത്തല്ലാതെ രാത്രിയിൽ 10 മണിയോടെടുത്ത് സ്വകാര്യമായി കൈവശം വെച്ച് ഈ നടത്തിയ 2 പരിശോധനകളെയും എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന് അതിജീവിത ചോദിക്കുന്നുണ്ട്. ജില്ലാ കോടതിയിലെ ബെഞ്ച് ക്ലർക്ക് ദൃശ്യങ്ങൾ പരിശോധിച്ചത് അന്നത്തെ ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് അയാൾ മൊഴി നൽകിയത് ആ ജഡ്ജിയോട് പോലും ചോദിക്കാതെ എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കുക എന്ന മിനിമം ലോജിക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യവും അതിജീവിത ഉന്നയിക്കുന്നു. ഇനി ജില്ലാ ജഡ്ജി പറഞ്ഞിട്ടാണെങ്കിൽ പോലും കോടതിയുടെ നടപടിയുടെ ഭാഗമായി അല്ലാതെ ജീവനക്കാരനായ ഒരാൾക്ക് എങ്ങനെ കോടതിയിലെ തൊണ്ടി വസ്തു യഥേഷ്ടം തന്റെ വീട്ടിൽ കൊണ്ടുപോയി കൈകാര്യം ചെയ്യാൻ കഴിയും? ജഡ്ജിക്ക് പോലും അതിന് അധികാരമില്ലെന്നും അതിജീവിത ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. മെമ്മറി കാർഡിൽ നിന്ന് നേരെ ഫോൺ മെമ്മറിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഉപകരണത്തിലേക്ക് കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ വാട്സാപ്പിലോ ടെലിഗ്രാമിലോ ഒക്കെ അയക്കാൻ നിമിഷങ്ങൾ മതിയെന്ന് ഇക്കാലത്ത് ആർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുൻകരുതലെടുത്ത് റൈറ്റ് പ്രൊട്ടക്ടർ ഇട്ട് മാത്രമേ ഇവ പരിശോധിക്കാൻ പാടുള്ളൂവെന്ന് നിഷ്കർഷയുള്ളത്. ഇവിടെ അത് ലംഘിക്കപ്പെട്ടിരിക്കുന്ന കോടതികളുടെ അധികാരപരിധിക്കുള്ളിൽ വെച്ചാണ്. കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന തൊണ്ടിയിലാണ് ഈ അനധികൃത കടന്നുകയറ്റങ്ങൾ നടന്നിരിക്കുന്നത്. പ്രധാന കേസിന്റെ, അതായത് നടിയെ ആക്രമിച്ച കേസിന്റെ തെളിവ് മൂല്യത്തെ ഇത് ബാധിക്കില്ല എന്ന് മാത്രമാണ് പറയാനാവുക. എന്നാൽ അതിനൊപ്പമോ അതിനേക്കാളോ മൂല്യം കൽപ്പിക്കേണ്ട അതിജീവിതയുടെ അഭിമാനത്തെ ഇവിടെ വല്ലാത്ത റിസ്കിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ വീഴ്ചകളെല്ലാം കൂടി എന്നിനി പറയാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാവുന്ന അതിജീവിതയുടെ പക്കലുള്ള ആ അന്വേഷണ റിപ്പോർട്ടിന് അവരുടെ അഭിമാനത്തിന്റെ ജീവന്റെ വിലയാണ് ഉള്ളതെന്ന് എല്ലാവരും ഓർക്കണം.